കൊല്ലം പത്തനാപുരത്ത് ക്ഷീരകർഷകരുടെ പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായ പദ്ധതിയായ ക്ഷീരസുമംഗലി പദ്ധതിയുടെ ജില്ലാതല വിതരണോദ്ഘാടനം നിർവഹിച്ച് മന്ത്രി ജെ ചിഞ്ചുറാണി. കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയുള്ള തീറ്റപ്പുല്ല് ലഭ്യമാക്കുന്നതിനും ക്ഷീരകർഷകർക്ക് നഷ്ടപരിഹാരം വേഗത്തിൽ നടപ്പാക്കുന്നതിനുമുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
വേനൽക്കാലത്ത് നമ്മുടെ പാല് പലപ്പോഴും കുറവാണ് എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. ക്ഷീരകർഷകർക്കുണ്ടാവുന്ന വൻ സാമ്പത്തിക നഷ്ടം ഒരു പരിധി വരെയെങ്കിലും നികത്തുന്നതിന് നമുക്ക് ഈ ഈ വേനൽക്കാല പദ്ധതി കൊണ്ട് നമുക്ക് കഴിയും. എല്ലാ ജില്ലകളിലും നമ്മൾ ഈ വേനൽക്കാലത്ത് നമ്മുടെ ഇൻഷുറൻസിൻ്റെ ഈ പരിപാടി, ഈ ഈ തുക നിങ്ങൾക്കെല്ലാം തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തന്നെ വകുപ്പിൻ്റെ ഫണ്ടിൽ കുറച്ച് ഫണ്ട് മാറ്റിയിട്ടിരുന്ന എടുത്ത് ഒരു പശുവിന് മുപ്പതിനായിരം രൂപ വെച്ച്, അതുപോലെ പകുതി ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ ചെറിയ പശുവിന് പതിനാറായിരം രൂപയും ഏറ്റവും ചെറിയ പശുവിന് അയ്യായിരം രൂപയും വെച്ച് ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചു.